പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. kerala ത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ചൂട് 40 ഡിഗ്രി, പ്രത്യേകിച്ച് പാലക്കാട് ജില്ലയിൽ ഭയങ്കരമായിട്ട് ചൂടാണ്. 39 40 ഡിഗ്രിയിലേക്കാണ് ചൂട്. അപ്പോൾ നമ്മളെ ഈ കാണുന്ന പുഴ ഇത് പറ്റെ വറ്റിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇപ്പോൾ ഒരു 2-3 ദിവസമായിട്ട് കാഞ്ഞിരപ്പുഴ ഡാമിൽ തുറന്നു വിട്ടു. വെള്ളം ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ പുഴയിൽ വെള്ളം വരാത്തതുകൊണ്ട് ഇങ്ങനെ കെട്ടി നിൽക്കുന്നതുകൊണ്ട് കുളിക്കലില്ല. ഇപ്പോൾ ഒന്ന് കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി കുളിയുടെ കുറച്ച് കാഴ്ചകൾ കാണാം. അപ്പോൾ നമുക്ക് പുഴയ്ക്ക് ഇറങ്ങാൻ അങ്ങനെ ഒരു സ്റ്റെപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, water അതോറിറ്റിൻ്റെയാണ്. ഇതാണ് പുഴ. പറ്റേ ഒരു ശോകാവസ്ഥയിലായിരുന്നു ഒരു 2 ദിവസം മുന്നേ വരെ. ഇപ്പോൾ കണ്ടില്ലേ, നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത തെളിഞ്ഞ വെള്ളമാണ്. സമയം ഏകദേശം ഒരു 4:30 മണിയായിട്ടുണ്ട്. ഇങ്ങനൊന്നും ഒഴുകിയെന്നില്ല കേട്ടോ, വെള്ളമൊക്കെ പറ്റെ ഇതായി കിടക്കുകയായിരുന്നു. ഇതിങ്ങനെ ഒരു തടയണ കെട്ടിയതാണ്, വെള്ളം നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇങ്ങനെ തടയണ കെട്ടി. ഇവിടെ ഒരു പമ്പ് ഹൗസ് ഉണ്ട്, കിണറുണ്ട്. തടയണൊക്കെ കുറേ പൊട്ടിപ്പോയിക്കണ്. എന്നാലും ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്. kerala ത്തിൽ ഇപ്രാവശ്യം നല്ല ചൂടെന്ന് പറഞ്ഞാൽ നല്ല ചൂടാണ്. ആ സൈഡിൽ വെളിച്ചം ഒരു കിണറാണ്. സൂര്യൻ അവിടെ ആയതുകൊണ്ട് വെളിച്ചം ഇങ്ങോട്ട് നല്ല അടിക്കുന്നുണ്ട് എന്നാണ് ക്യാമറ പൊന്തിക്കാത്തത്. ആ ഇവിടെ ഒരു തണലുണ്ട് കണ്ടില്ലേ. സത്യത്തിൽ kerala ത്തിലെ പല ആളുകൾക്കും പുഴയില്ലാത്ത ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് പല സ്ഥലങ്ങളിലും. പക്ഷെ നമ്മളെ ഈ ഒരു ഭാഗത്ത് പുഴ ഉള്ളതുകൊണ്ട് ഇങ്ങനൊരു ഉപകാരമുണ്ട്. അപ്പം നമുക്ക് ഇനി കുളിക്കാൻ ഇറങ്ങാം. പുഴയിലിപ്പോൾ ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ കേട്ടോ. കാരണം കുറച്ചും കൂടിയും കഴിഞ്ഞാൽ ഇവിടെയൊക്കെ കുളിക്കാർ ഒരുപാടുണ്ടാവും. ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര്. അപ്പുറത്തെ സൈഡിൽ നിന്നുള്ള കുളിക്കാരും ഈ സൈഡിൽ നിന്നുള്ള കുളിക്കാരും, ഇത് രണ്ടും, ഇത് പാലക്കാട് ജില്ലയാണ്, അത് malapuram ജില്ലയാണ്. അപ്പോൾ malapuram ജില്ലയിൽ നിന്നുള്ള കുളിക്കാരാണ് അവിടെയുള്ള. അവിടുന്ന് ഇപ്പുറത്തുള്ളവർ ദേ ഇവിടെ. അങ്ങനെയാണ് ഇവിടുത്തെ കുളികളുടെ ഒരു ടൈമിങ്. അത്യാവശ്യം ഇപ്പോൾ വെള്ളമായിട്ടോ, മറ്റേതൊക്കെ ഒലിവില്ലാതെ നിൽക്കുകയായിരുന്നു. ഇവിടെ അത്യാവശ്യം കുറച്ച് ചെറിയൊരു കുണ്ടുണ്ട്. ഇതേപോലെ ഇവിടെ ഒരു കെട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ കെട്ട് പൊട്ടിയിട്ട് ഇതിലൂടെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിച്ചിട്ട് ഇവിടെ ഒരു ഭാഗത്ത് ചെറുതായിട്ട് ഒരാൾക്കിപ്പോൾ കുണ്ടായിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് കുളിക്കാൻ ഇറങ്ങാം. ഇതേപോലെ വീഡിയോ എടുക്കാൻ ചിലപ്പോൾ ഈ ഇവിടെ നിറച്ച് ലേഡീസുകളാവും. അപ്പം നമുക്ക് വീഡിയോയുമായിട്ട് ഇറങ്ങാൻ കഴിയില്ല. അതാണിപ്പോൾ ഈ സമയത്ത് ഇറങ്ങിയിരിക്കുന്നത്. എന്തായാലും ഇനി കുളിക്കാൻ ഇറങ്ങട്ടെ. അപ്പം നമുക്കിവിടെ മൈക്ക് എന്തൊന്നും വെക്കാൻ പറ്റിയ ഒരു സ്പേസ് ഇല്ല. ഇത് കുറച്ച് വിട്ട് വെച്ചിട്ട് നമുക്ക് കാണാം. ഇപ്പം മൈക്ക കയ്യിൽ പിടിച്ചിരിക്കണ്, അതിൽ സംസാരം അങ്ങോട്ട് കേൾക്കില്ല. ഇവിടെയൊക്കെ സംഭവം നല്ല ആംബിയൻസാണ്. എൻ്റെ മൈക്ക് വെള്ളത്തിൽ പോകാൻ മതിയായിരുന്നു. ഇവിടെ ഇങ്ങനെ ചാക്കുള്ളതുകൊണ്ട് ഇവിടെ ഇങ്ങനെ കാല് തൂക്കിയിട്ടിട്ട് ഇരുന്നിട്ട് ഇത് ഭയങ്കര ഒരു ചില ആർട്ടിഫിഷ്യൽ സ്വിമ്മിങ് പൂൾ പോലല്ല, ഇത് നാച്ചുറൽ ആയതുകൊണ്ടേ നമുക്ക് വെള്ളത്തിനൊന്നൊരു പ്രശ്നമില്ല. ഒഴുകി പോണ വെള്ളമല്ലേ. ഇവിടെ ഇങ്ങനെ ഇരിക്കാം. എത്ര വെള്ളമുണ്ട്, എത്ര വെള്ളമുള്ളൂ. അവിടെ ഇവിടെയൊക്കെ ഏകദേശം ഇത്രയൊക്കെ തന്നെ വെള്ളത്ര തന്നെ ഉള്ളൂ കേട്ടോ. ആ ആ എന്ത് സുഖം. സത്യത്തിൽ ഇതിങ്ങനെ ഇത്ര വേനലായതുകൊണ്ടാട്ടോ, അല്ലെങ്കിൽ ഇത്ര വലിയൊരു ഫീലിങ്സ് ഒന്നും കിട്ടില്ല. ഇവിടെയൊക്കെ അതേപോലെ തന്നെ കേട്ടോ, വെള്ളം ഇങ്ങനെ ഒഴുകി.
ഇത് എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല, പക്ഷെ എന്നാലും നമ്മളത് നിങ്ങളെയും കൂടി അറിയിച്ചു എന്ന് തന്നെ ഉള്ളൂ കേട്ടോ. അപ്പം അത്ര തന്നെ ഉള്ളൂ. ഞാൻ കൂടുതൽ നിങ്ങളെ കാണിച്ചിട്ട് വെറുപ്പിക്കണില്ല. അപ്പം ഞാൻ കുളിച്ച് കയറട്ടെ, ഒന്നും കൂടി 2-3 ചാട്ടൊക്കെ ചാടിയിട്ട് കുളിച്ച് കയറട്ടെ. ഗോപ്രോ ഉണ്ട്, പക്ഷെ ഗോപ്രോ നല്ല കാറ്റടിക്കുന്നുണ്ട്, അതുകൊണ്ട് സൗണ്ട് ഭയങ്കര പ്രശ്നമാവും. അത് ഗോപ്രോ എടുക്കാനായിട്ട്. ഇതാണ് നമ്മളെ കല്ല്, തിരുമ്പണ കല്ല്. ഇതൊക്കെ ഇപ്പോൾ കുറേ സ്ഥലത്തില്ല, എല്ലാവരും ഇപ്പോൾ അവനവൻ്റെ വീട്ടിൽ തന്നെയുള്ള കുളിയായില്ലേ. മറ്റേതൊക്കെ ഇപ്പോൾ പുഴയിലുള്ള കുളി വളരെ കുറവാണ്. പണ്ടൊക്കെ നമ്മൾ കുളിക്കാൻ വരുന്ന സമയത്ത് ഇങ്ങനത്തെ കല്ലുമ്മേരുന്നു ഈ കാലിൻ്റെ അടിയിലുള്ള ഇതൊക്കെ ഇങ്ങനെ ആ ടൈറ്റ് ഭാഗമുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഒരതി കളയൽ. ഇപ്പോൾ ഈ മിക്ക ആളുകളും ബാത്റൂമിൽ നിന്നുള്ള കുളിയായതുകൊണ്ടേ ഇതൊന്നുമില്ല, ചെരുപ്പ് ഒരതൽ അല്ലേ. ഇതൊക്കെ കുറച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ ഫുള്ളാവും കേട്ടോ. ഇവിടെ തിരുമ്പലേറെ തിരക്കാവും. ഈ കാലിൻ്റെ ഈ സൈഡിലുള്ളത് വരുത്തുക, അതേപോലെ നമ്മളെ ഈ ചെരുപ്പിൻ്റെ വാറ്. ഇപ്പോൾ പിന്നെ ലൂണാർ ചെരുപ്പൊന്നും ആരും ഇടാത്തതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നമില്ല. ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കല്ലുകൾക്ക് അങ്ങനെ കുറേ കഥ പറയാനുണ്ടാവും അല്ലേ. പിന്നെ ഈ ആംബിയൻസും ഈ ഒരു ഇതൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പം ഞാനൊന്നും കൂടി എന്നാൽ ചാടട്ടെ. ക്യാമറ മൈക്ക് ഇവിടെ വെച്ചിട്ടുണ്ട്. മൈക്കൊന്ന് കയറി പോയാൽ മതിയായിരുന്നു. സംഭവം കുറച്ച് ചെറിയ തോതിലൊരു ചൂടുണ്ട് വെള്ളം. പക്ഷേ നമ്മൾ വെള്ളത്തിൽ നിൽക്കുമ്പോൾ അതറിയില്ല, നല്ല സുഖസുന്ദരമായിട്ട്. ഇനിയിപ്പോൾ ആർക്കെങ്കിലും ഇങ്ങനെ കുളിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ പോന്നോളിയും, കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ സ്ഥലം പറഞ്ഞുതരാം. ഇവിടെ നിൽക്കുമ്പോൾ ചെറിയ ചെറിയ മീനുകൾ കൊത്തുണ്ടേ. തുച്ഛമായതുകൊണ്ട് വെളിച്ചം കിട്ടൂല.
ഒരു പരുന്തിരുന്ന് വെള്ളം കുടി കണ്ടില്ലേ? അല്ലേ, ഒരു പരുന്തിരുന്നിട്ട് നേരത്തെ മേലെ കൂടെ ഇങ്ങനെ വട്ടം വെട്ടി നിൽക്കിയിരുന്നു. ചിലപ്പം വല്ല മീനും കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞങ്ങൾ രാത്രി ഇവിടെ വന്നിരിക്കലുണ്ട് കേട്ടോ. രാത്രി ഇതേമാതിരി ഒരു 8-9 മണിക്കൊക്കെ എല്ലാവരും ഇതേമാതിരി ഇങ്ങനെ വന്നിരുന്നിട്ട് നല്ല രസമാണത്. പിന്നെ ആരെ ശല്യം ഉണ്ടാവില്ല, നമുക്ക് സ്വസ്ഥമായിട്ടിരുന്നിട്ട് ഇവിടെ ഇങ്ങനെ വെള്ളത്തിലിങ്ങനെ ഇരുന്ന് കുറേ നേരം. ഇപ്പോൾ ചൂടല്ലേ, ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ട് കുറച്ച് സമയം ഇവിടെ വന്നിട്ട് സ്പെൻഡ് ചെയ്യലുണ്ട്. ഇതാണ് പുഴയുടെ വേറൊരു ആംബിയൻസ്. ഇവിടെ ഇതിൻ്റെ മുകളിൽ water അതോറിറ്റിൻ്റെ ഉണ്ട്, അത് പിന്നെ നമ്മൾ കാണിക്കുന്നില്ല. ഇവിടെ ഇനി മഴ പെയ്ത് കഴിഞ്ഞാൽ ഈ തോടിലൂടെ വെള്ളം ഇറങ്ങും. അപ്പം ഇങ്ങനെ ഈ ഒരു ഭാഗത്തു നിന്ന് ഇങ്ങനെ ഫുള്ള് വെള്ളം ഇറങ്ങും, ഫസ്റ്റ് വെള്ളം. അപ്പോൾ ഇവിടെ നിന്നുണ്ട് കുറച്ച് മീൻ പിടുത്തം. അത് നമ്മളാ വീഡിയോ മഴ പെയ്താലേ അത് കാണിക്കാൻ പറ്റുള്ളൂ. ഇപ്രാവശ്യത്തെ എന്തായാലും ആ ഒരു വീഡിയോസ് എന്തായാലും ഉണ്ടാവും. വലിയ വലിയ മീനുകൾ പിടിക്കുന്നത് ഈ തോട്ടിൽ വന്ന് ചാടും, ഇവിടെ വല വീശിയിട്ടും പല ജാതി ലെവലിൽ മീൻ പിടുത്തം ഉണ്ടാവും. അത് നമുക്ക് കാണാം. അപ്പോൾ അതങ്ങനത്തെ വീഡിയോ കാണണമെങ്കിൽ നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമുക്ക് കുറച്ച് രസത്തിന് കുറച്ച് നേരത്തെ നമുക്ക് കുറച്ച് ചെറിയ പിള്ളേരെ കുറച്ച് ഫുട്ബോൾ കളി കാണാം.
വർഷത്തേനെ അല്ല, കഴിഞ്ഞ വർഷമൊന്നും കിട്ടൂല. ഞാൻ ഈ സീസൺ കഴിഞ്ഞ സീസൺ തുടങ്ങിയിട്ടുള്ളൂ. 38 സീസൺ.
38 സീസൺ കഴിഞ്ഞു.
ആ, പക്ഷെ അതില് 38 സീസണൊന്നുമില്ല. അതില് 2024-ത്തെ
ഇതിപ്പോ അടുത്തെന്തോ വന്നിട്ടുള്ളൂ.
ഹീറോയിക് മാത്രമേ ഉള്ളൂ.
ഫുള്ള് യൂസ് ചെയ്ത് ക്ലാസ് കോഡിൽ കിട്ടിയാലും മതി.
ക്ലാസ് കോഡിൽ കിട്ടിയത് വേറെ ഉണ്ട്, പക്ഷെ പോയിന്റ് ഒപ്പം കൂടും.
അല്ലല്ല, ഒരേതാ
അതിലൊരു UMP ഉണ്ടല്ലേ?
അത് സെറ്റാ.
ഞാൻ രസമുണ്ട്, പക്ഷേ
ഇവിടുന്ന് കുടിവെള്ളം കൊണ്ടുപോകണ്ട കേട്ടോ. അപ്പോൾ ഇവിടെ എടുക്കുന്നുണ്ട്, അവിടുത്തെ ഒരു ടാങ്കിൽ നിറച്ചിട്ട് കൊണ്ടുപോകണം കുടിവെള്ളം. അതൊക്കെ നമ്മൾ ഈ പുഴയിൽ നിന്ന് കേട്ടോ. ഇവിടെ കിണറുണ്ട്. രണ്ട് സ്ഥലത്തേക്കുള്ള കുടിവെള്ളം ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്.